കേരള സർവകലാശാലയിലെ വി സി രജിസ്ട്രാർ അധികാര തർക്കത്തിനയവില്ല. ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ വിലക്ക് ലംഘിച്ച് ഔദ്യോഗിക വാഹനത്തിലാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഇന്നും സർവകലാശാലയിലെത്തിയത്. കാർ ഉപയോഗിക്കാൻ നിയമ തടസ്സമില്ലെന്ന് രജിസ്ട്രാർ അറിയിച്ചതായാണ് സെക്യൂരിറ്റി ഓഫീസറുടെ റിപ്പോർട്ട്. രജിസ്ട്രാറെ ഒഴിവാക്കി വി സി ഓൺലൈനായി വിളിച്ച യോഗത്തിൽ രജിസ്ട്രാർ ഇൻ ചാർജ് എന്ന നിലയ്ക്ക് പങ്കെടുത്തത് ഡോക്ടർ മിനി കാപ്പനാണ്.
അധികാരത്തർക്കത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന നിലപാടിൽ തന്നെയാണ് കേരള സർവകലാശാല വി സിയും രജിസ്ട്രാറും. രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നത് തടയാൻ കഴിഞ്ഞ ദിവസം വി സി നിർദ്ദേശം നൽകിയിരുന്നു. സെക്യൂരിറ്റി ഓഫീസറോട് ഡ്രൈവറിൽ നിന്ന് താക്കോൽ വാങ്ങാനും വാഹനം സർവകലാശാല ഗ്യാരേജിൽ സൂക്ഷിക്കാനും നിർദ്ദേശം നൽകി. താൽക്കാലിക രജിസ്ട്രാർ ഇൻചാർജ് ഡോക്ടർ mini കാപ്പനെ താക്കോൽ ഏൽപ്പിക്കുവാനും ഉത്തരവിട്ടു. എന്നാൽ വിലക്ക് ലംഘിച്ച് ഔദ്യോഗിക വാഹനത്തിൽ തന്നെയാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഇന്നും സർവകലാശാലയിലെത്തിയത്.
പ്ലീസ് പ്ലീസ്, ഒന്നും പറയല്ല, വീഴരുത് വീഴരുത്.
തനിക്ക് സ്വന്തമായി വാഹനമില്ലെന്നായിരുന്നു രജിസ്ട്രാറുടെ പ്രതികരണം.
എനിക്ക് സ്വന്തമായ വാഹനമില്ല, സർവകലാശാലയുടെ വാഹനമാണ്.
വിഷയം പരിശോധിച്ച് പ്രതികരിക്കാമെന്നായിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ പ്രതികരണം.
അത് പരിശോധിച്ച് പറയാം.
സർവകലാശാലയുടെ വസ്തുവകകളിൽ പൂർണ്ണ അധികാരം സിൻഡിക്കേറ്റിനാണെന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് ജി മുരളീധരൻ പറഞ്ഞു.
അമിതാധികാര പ്രയോഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഉത്തരവൊക്കെ ഇറങ്ങുന്നത്. അതൊന്നും ഇവിടെ നടക്കത്തില്ലെന്ന കാര്യം ബോധ്യപ്പെട്ടില്ല. ഇന്നിപ്പോൾ രാവിലെ രജിസ്ട്രാർ കാറിലല്ലേ രജിസ്ട്രാർ ഇവിടെ വന്നേ, എങ്ങനെ പിടിച്ചെടുക്കാനാ? അത് നടക്കത്തില്ല. സിൻഡിക്കേറ്റാണ് ഇവിടുത്തെ മുഴുവൻ പ്രോപ്പർട്ടിയുടെയും പിന്നെ അധികാരി.
ഇടത് സംഘടനകളുടെ ഭീഷണി കാരണം വി സിക്ക് സർവകലാശാലയിൽ എത്താൻ കഴിയാത്ത സാഹചര്യമാണെന്ന് B J P syndicate അംഗം പി എസ് ഗോപകുമാർ ആരോപിച്ചു.
ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർക്ക് ഈ സർവകലാശാലയുടെ ആസ്ഥാനത്ത് എത്താൻ കഴിയാത്ത അവസ്ഥയുണ്ട്. സിൻഡിക്കേറ്റ് അംഗങ്ങൾ, ഇടത് വിദ്യാർത്ഥി സംഘടനകൾ, യുവജന സംഘടനകൾ, ഒപ്പം ഈ സർവകലാശാലയിലെ ചില യൂണിയൻ പ്രവർത്തകർ, ഇവരുടെ ഭീഷണിയിലും സമ്മർദ്ദത്തിലും സർവകലാശാലയുടെ പ്രവർത്തനം താളം തെറ്റിയിരിക്കുകയാണ്.
കേരള സർവകലാശാലയിൽ പോലീസ് സുരക്ഷ ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കാൻ B J P syndicate അംഗത്തോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. എന്ത് ഭീഷണിയാണ് സിൻഡിക്കേറ്റ് അംഗം നേരിട്ടതെന്ന് ചോദിച്ച കോടതി ഭയമുണ്ടെന്ന കാരണത്താൽ മാത്രം സംരക്ഷണം നൽകാനാവില്ലെന്നും വ്യക്തമാക്കി. ഹർജി തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കും. അധികാരപ്പോര് തുടരുന്നതിനാൽ സർവകലാശാലയിൽ ഭരണപ്രതിസന്ധിയും രൂക്ഷമാണ്. വി സി സർവകലാശാലയിലെത്തിയിട്ട് രണ്ടാഴ്ച പിന്നിട്ടു. കെട്ടിക്കിടക്കുന്ന ബിരുദ ബിരുദാനന്തര സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കുക, കഴിഞ്ഞ വർഷത്തെ കലോത്സവത്തിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം പൂർത്തിയാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് യു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. News Malayalam, Thiruvananthapuram.